ബസ് സ്റ്റാൻഡ്, കംഫർട്ട് സ്റ്റേഷനോട് കൂടിയ ബസ് സ്റ്റാൻഡാകട്ടെ, അതുപോലെ തന്നെ സ്റ്റേഡിയമാകട്ടെ, അതുപോലെ തന്നെ അറവുശാലയാകട്ടെ, ഫിഷ് മാർക്കറ്റാകട്ടെ, ഒന്നും തന്നെ ചെയ്യാൻ അഞ്ച് വർഷക്കാലമുണ്ടായിട്ട് ശിവദാസ് ആറ്റുപുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധ്യമായിട്ടില്ല. പൊന്നാനിയിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് ഈ ബജറ്റിലൂടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു ഗിമ്മിക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പ്രധാനപ്പെട്ട ഒരു കണക്ക് കൂടി സൂചിപ്പിക്കാനുണ്ട്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Ponnani നഗരസഭയിൽ ഇന്നലെ അവതരിപ്പിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ബജറ്റ് തീർത്തും പൊന്നാനിയിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു ബജറ്റാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ശിവദാസ് ആറ്റുപുറത്തിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഭരണസമിതി ഇന്നലെ ഉൾപ്പെടെ അവതരിപ്പിച്ചത് അഞ്ച് ബജറ്റുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ അവതരിപ്പിച്ച അഞ്ച് ബജറ്റിലും കൂടിയായി അഞ്ഞൂറോളം പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊന്നും തന്നെ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ഇന്ന് പൊന്നാനി നഗരസഭയിൽ നിലനിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ തവണ പൊന്നാനി നഗരസഭ കേരളത്തിൽ നാലാം സ്ഥാനത്താണ് പദ്ധതി ചെലവുകളുടെ കാര്യത്തിൽ, പദ്ധതി നിർവഹണത്തിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പൊന്നാനി നഗരസഭ എത്തി നിൽക്കുന്നത് കേരളത്തിൽ നാൽപ്പത്തി രണ്ടാം സ്ഥാനത്താണ് പൊന്നാനി നഗരസഭ പദ്ധതി വിനിയോഗത്തിൻ്റെ കാര്യത്തിൽ എത്തി നിൽക്കുന്നത്. പൊന്നാനി നഗരസഭയിലെ ബജറ്റുകൾ, കഴിഞ്ഞ ബജറ്റുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ബജറ്റിൻ്റെ ഭാഗമായി ബജറ്റ് നിർദ്ദേശങ്ങൾ നൂറ്റിമൂന്ന് ബജറ്റ് നിർദ്ദേശങ്ങളാണ് കഴിഞ്ഞ ബജറ്റിനകത്തുണ്ടായിരുന്നത്. എന്നാൽ ആ ബജറ്റ് നിർദ്ദേശങ്ങൾ പുതിയ ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ വെറും മുപ്പത്തി ഒൻപത് പദ്ധതികൾ മാത്രമാണ് തുടക്കം കുറിക്കാനും പൂർത്തീകരിക്കാനും സാധിച്ചിട്ടുള്ളൂ. ബാക്കി അറുപത്തിനാലോളം പദ്ധതികൾ തൊട്ടു നോക്കിയിട്ടില്ല ഈ പൊന്നാനി നഗരസഭ. മാത്രമല്ല, ബെനിഫിഷ്യറി ലിസ്റ്റുള്ള, ഗുണഭോക്തൃ ലിസ്റ്റുള്ള പദ്ധതികൾ ഇരുപത്തിയെട്ട് പദ്ധതികളാണുള്ളത്. ആ ഇരുപത്തിയെട്ട് പദ്ധതികളിൽ പതിനൊന്നെണ്ണം മാത്രമാണ് ഈ നഗരസഭാ ഭരണസമിതിക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ മലയാള ഭാഷ എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഭാഷയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ആ നയത്തിനെതിരായിക്കൊണ്ടാണ് ഈ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, എല്ലാ സമ്മറികളും എല്ലാ കണക്കുകളും തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ഞങ്ങൾ ആ ബജറ്റിലെ ഓരോ കാര്യങ്ങളും കൃത്യമായി പരിശോധിച്ച്, ഇഴകീറി പരിശോധിച്ച് അതിൻ്റെ വിമർശനങ്ങളും പോസിറ്റീവുകളുമൊക്കെ പറയുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നഗരസഭ നടപ്പാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി പരിശോധിക്കാൻ, ബജറ്റ് നിർദ്ദേശങ്ങൾ കൂടി പരിശോധിക്കാൻ ഇവിടുത്തെ ഭരണസമിതി തയ്യാറാകേണ്ടതുണ്ട്. ആ ഭരണസമിതി അത്തരത്തിൽ ഒരു പരിശോധനയ്ക്ക് തയ്യാറാകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, നൂറിൽ ഇരുപത് ശതമാനം പോലും പൂർത്തീകരിക്കാൻ, തുടങ്ങി വെക്കാൻ സാധിക്കാതെ ഈ പൊന്നാനിയിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് ഈ ബജറ്റിലൂടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു ഗിമ്മിക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പ്രധാനപ്പെട്ട ഒരു കണക്ക് കൂടി സൂചിപ്പിക്കാനുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പുതുതായി പൊതുമരാമത്ത് വർക്കുകൾ ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി ഒൻപത് വർക്കുകളാണ്. ആ ഇരുന്നൂറ്റി ഒൻപത് വർക്കുകളിൽ പതിനഞ്ച് വർക്കുകൾക്ക് മാത്രമാണ് ഇതുവരെ പൂർത്തീകരിക്കാൻ ഈ നഗരസഭാ ഭരണസമിതിക്ക് സാധ്യമായിട്ടുള്ളത്. ഇരുന്നൂറോളം വർക്കുകൾ അവിടെ പെൻഡിങ് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇങ്ങനെ വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുമ്പോൾ, വാർഡുകളോടുള്ള വിവേചനം കാണിക്കുമ്പോൾ, വാർഡുകളിൽ വർക്കുകൾ നടക്കാതിരിക്കുമ്പോൾ, പൊന്നാനിയുടെ പൊതുവായ വികസനത്തിന് ഒന്നും തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരു ഭരണസമിതി ഇത്തരത്തിൽ വലിയ പ്രയാസത്തിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങളെ കബളിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൻ്റെ മുഖചിത്രം എന്ന് പറയുന്നത് പൊന്നാനിയിലെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡാണ്. ആ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഇന്നും പണി തീർന്നിട്ടില്ല. അതിൻ്റെ പുറംചട്ട എന്ന് പറയുന്നത് ഈശ്വരമംഗലത്തെ പൊതുശ്മശാനമാണ്. അത് തുടങ്ങി വെക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ബസ് സ്റ്റാൻഡ്, കംഫർട്ട് സ്റ്റേഷനോട് കൂടിയ ബസ് സ്റ്റാൻഡാകട്ടെ, അതുപോലെ തന്നെ സ്റ്റേഡിയമാകട്ടെ, അതുപോലെ തന്നെ അറവുശാലയാകട്ടെ, ഫിഷ് മാർക്കറ്റാകട്ടെ, ഒന്നും തന്നെ ചെയ്യാൻ അഞ്ച് വർഷക്കാലമുണ്ടായിട്ട് ശിവദാസ് ആറ്റുപുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധ്യമായിട്ടില്ല. ചെയ്ത ചില കാര്യങ്ങൾ അഞ്ചോ പത്തോ പദ്ധതികളുടെ വീമ്പ് പറച്ചിലല്ലാതെ ചില പദ്ധതികൾ, അതായത് ഒരു നാല് ഡപ്പ പെയിൻറ്റും ഒരു ആർട്ടിസ്റ്റും ഉണ്ടെങ്കിൽ എല്ലാ ചുമരുകളും പെയിൻ്റ് അടിച്ചാൽ അതൊരു വികസനമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമേ ഈ നഗരസഭാ ഭരണസമിതിക്കുള്ളൂ. തീർത്തും പൊള്ള ബജറ്റാണ്, ഈ പെരും പൊള്ള ബജറ്റാണ് ഈ നഗരസഭാ ഭരണസമിതി അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനോട് ശക്തമായ വിയോജിപ്പ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് സംസാരിച്ചിട്ടുള്ള കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്ത പെടുത്തിയിട്ടുണ്ട്.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന അയ്യായിരത്തിൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. മൂവായിരത്തിൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ. മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. പൊന്നാനി ഫ്ലവർ ഷോ, കർമ്മ റോഡ്, നിളയോരപാത, പൊന്നാനി.